തിരുവനന്തപുരം നഗരത്തിനുള്ളിൽ തണലും അലങ്കാരവും ഒക്കെയായി ധാരാളം വൃക്ഷങ്ങളുണ്ട്. അത്തി, വിത്തി, അരയാലും പേരാലും അങ്ങനെ കുറേയേറെ മരങ്ങൾ. പലതിനും നൂറ് മുതൽ ഇരുന്നൂറ് വർഷമൊക്കെ പഴക്കവുമുണ്ട്. അവയുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് കണ്ടുവരാം. സുഖചികിത്സ. പ്രായത്തെ അതിജീവിക്കാൻ, അവശതകളെ ചെറുക്കാൻ മനുഷ്യൻ കണ്ടെത്തിയ പ്രകൃതി മാർഗം. ഇതുവരെ മനുഷ്യനും മൃഗങ്ങൾക്കുമൊക്കെയാണ് സുഖചികിത്സകൾ നടന്നിട്ടുള്ളതായി നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഒരു മരം സുഖചികിത്സയിലാണ്. ഏറിയ പ്രായം തനിക്ക് സമ്മാനിച്ച വൃദ്ധിക്ഷയങ്ങൾ ഒന്ന് കുറയ്ക്കണം. പ്രായത്തെ അതിജീവിച്ച് ചെറുപ്പം നിലനിർത്തണം. ഇത് പാളയം പബ്ലിക് ലൈബ്രറിക്ക് മുൻപിലുള്ള കടമ്പ് മരമാണ്. തലമുറകൾക്ക് തണലായിരുന്ന, ശിഖരമേറെ വിരിച്ച് പക്ഷികൾക്കും പ്രാണികൾക്കും കൂടായിരുന്ന കടമ്പ് ഇന്ന് പ്രായാധിക്യത്തിലാണ് കക്ഷി. കടമ്പിനെ ഒന്ന് കടഞ്ഞെടുത്ത് ചെറുപ്പക്കാരനാക്കാനുള്ള ശ്രമത്തിലാണ് പബ്ലിക് ലൈബ്രറിയും ട്രീ വോക്ക് എന്ന സംഘടനയും.
ഈ മരം കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് പതിനാല് ഇനത്തിൽപ്പെട്ട മരുന്ന് കൂട്ടുകൾ ചേർത്ത് ഉണ്ടാക്കുന്ന മിശ്രിതം അതിൽ തേച്ചു പിടിപ്പിക്കുന്നു. നാലര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. ഒരു തരിലേപനം ചികിത്സയുണ്ട്. അതായത് വിവിധ ധാന്യങ്ങളുടെ പൊടികൾ പാലിനകത്ത് സമം ചേർത്ത് കുഴച്ചെടുക്കുന്ന ധാന്യക്കൂട്ടുകൂടി അതിൽ ചേർത്ത് കോറ തുണി കൊണ്ട്, കോട്ടൺ തുണി കൊണ്ട് കെട്ടി നിർത്തി ചണനൂലാൽ ബന്ധിപ്പിച്ച് നിർത്തും. ഇങ്ങനെ ആറുമാസം നിന്ന് കഴിയുമ്പോൾ ഈ മരുന്നും ഈ തുണിയുമെല്ലാം മരത്തോട് ചേരുകയും അങ്ങനെ അത് കൂടുതൽ കരുത്താർജിച്ച് ഈ മരം മുന്നോട്ട് വരികയും ചെയ്യും.
ലൈബ്രറി പരിസരത്ത് മരങ്ങളേറെ ഉണ്ടെങ്കിലും ഈ കടമ്പും ഈ ആൽമരവുമൊക്കെയാണ് ലൈബ്രറിയുടെ ജീവൻ. തലമുറകളുടെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന, വായനക്കാരുടെ പ്രിയപ്പെട്ട ഇടമായിരുന്ന, ഒരുപാട് പ്രണയങ്ങൾ മൊട്ടിട്ട, ചരിത്രമുറങ്ങുന്ന ഈ കടമ്പിൻ ചുവട് ഇവിടെ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. നൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ള ഈ കടമ്പ് മരം ചികിത്സയ്ക്ക് ശേഷം പൂർണ്ണ ആരോഗ്യവാനായി ചില്ലകളൊക്കെ വിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടെയുള്ളവർ. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
ഗോകുൽനാഥ് തന്നെ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഗോകുലെ, ഈ മരമൊക്കെ എത്രത്തോളം ഉപകാരപ്രദമാണ് എന്നുള്ളത് ആ ലൈബ്രറിയെ ആ കോമ്പൗണ്ടിൽ ഇരിക്കുമ്പോൾ മാത്രമല്ല, ഒരുപക്ഷെ ആ വഴി കൂടെ നടന്നു പോകുമ്പോൾ പോലും അറിയാൻ പറ്റൂ എന്നുള്ളതാണ്. എന്തായാലും നല്ല കാര്യമാണ്.
തീർച്ചയായിട്ടും പൂജ, തിരുവനന്തപുരത്തെ ഓർമ്മകൾ എന്ന് പറയുമ്പം എനിക്ക് എപ്പോഴും മനസ്സിൽ കടന്നു വരുന്നത് തിരുവനന്തപുരം നഗരത്തിലേതും ആ ബാക്കിയുള്ള പ്രദേശങ്ങളിലൊക്കെ കടന്നു പോകുമ്പോൾ ആ പാതയോരത്തൊക്കെ നിൽക്കുന്ന മരങ്ങളാണ്. അപ്പം ഓരോ ബിൽഡിങ്ങുകൾക്കും അതിൻ്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിൽ തിരുവനന്തപുരത്ത് ഓരോ മരങ്ങൾ കൂടി ഉണ്ടെന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണ് ഈ കടമ്പ് എന്താ പറയുക എൻ്റെ ശ്രദ്ധയിൽ വരുന്നതും. അത് മുൻപ് ഈ ട്രീ വോക്ക് എന്ന സംഘടന അതുപോലെ മറ്റു പല സംഘടനകളും അവരുടെ ഭാഗവാക്കാക്കി എടുത്തതാണ്. കാരണം ഇരുന്നൂറ് വർഷത്തെ പഴക്കമൊക്കെ ഉണ്ട്. ഈ ചരിത്ര പുരാതനമായ എന്താ പറയുക നിർമ്മിതികളുടെയൊക്കെ മുൻപിൽ ഇത്തരത്തിൽ മരങ്ങളുമുണ്ട്. അപ്പോൾ ആ മരങ്ങളെയൊക്കെ സംരക്ഷിച്ചു പോകേണ്ടതിൻ്റെ ആവശ്യകത മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ സംഘടനകൾ അതൊക്കെ തന്നെ സംരക്ഷിച്ച് മുമ്പോട്ട് പോകുന്ന പ്രവർത്തനങ്ങളായിട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് ഈ കടമ്പ് മരം ശ്രദ്ധയിൽപ്പെടുന്നത്. ആ കര കടമ്പ് ഏറിയ പങ്കും ദ്രവിച്ചൊക്കെ ഇരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് അതിനെ ഒരു ചികിത്സയിലൂടെ കൊണ്ടുപോയി അതിനെ പുനഃസൃഷ്ടിച്ചെടുക്കുക, അല്ലെങ്കിൽ നിലവിലുള്ള അതിൻ്റെ ആ ഒരു വൃദ്ധിക്ഷയങ്ങൾ, പ്രായത്തിൻ്റെതായിട്ടുള്ള അവശതകൾ ഒരു മരത്തിനും ഉണ്ടാകും, അതിനെ എങ്ങനെ സുഖചികിത്സയിലൂടെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് അവർ ചിന്തിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സംരക്ഷണ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുന്നത്.
ശരി,
അങ്ങനെയാണ് ഇത്തരത്തിൽ കോട്ടയത്തു നിന്നുള്ള ആ ഡോക്ടർ ഡോക്ടർ വരുന്നു. ഡോക്ടർ ആ ചികിത്സയുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. എന്തായാലും ആറ് മാസത്തിന് ശേഷം എനിക്കിത് എത്രത്തോളം ശാസ്ത്രീയമായിട്ട് അത് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ അദ്ദേഹത്തോട് തന്നെ തിരക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞു ഇവിടെ മുൻപും മൂന്നും നാലും മരങ്ങളൊക്കെ തന്നെ ചെയ്ത് അതൊക്കെ തന്നെ സക്സസ് ആയിട്ടുണ്ട്. എന്തായാലും ആറ് മാസത്തിന് ശേഷം അറിയാം.
ശരി ഗോകുല, എന്തായാലും അത്രത്തോളം ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ. എന്തായാലും കൊടും ചൂട് സമയത്തൊക്കെ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും നമുക്കൊക്കെ ആശ്വാസമേകുന്ന തരത്തിലുള്ളൊരു പ്രദേശമാണ് ഈ പബ്ലിക് ലൈബ്രറി പരിസരം എന്നൊക്കെ പറയുന്നത്. അതിൽ ഏറ്റവും പങ്ക് വഹിക്കുന്ന മരങ്ങളിൽ ഒന്നുകൂടിയാണ്. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്, മുന്നിലേക്ക് പോട്ടെ. ശരി ഗോകുലെ.